സിപിഎമ്മിന് പൂട്ടിടാൻ ആദായ നികുതി വകുപ്പ്. പിടിച്ചെടുത്ത 1 കോടി രൂപയുടെ സ്രോതസ് വെളിപ്പെടുത്തണം. സിപിഎമ്മിൽ നിന്ന് പിടിച്ചെടുത്ത 1 കോടി രൂപയുടെ സ്രോതസ് വെളിപ്പെടുത്തണമെന്ന ആവശ്യവുമായി ആദായ നികുതി വകുപ്പ് രംഗത്തെത്തി. തൃശൂരിലെ ബാങ്ക് ഓഫ് ബറോഡയിൽ അടയ്ക്കാൻ കൊണ്ടുവന്ന പണം പിടിച്ചെടുത്ത സംഭവത്തിൽ പരിശോധന തുടരുകയാണ്. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച 1 കോടി തിരിച്ചടയ്ക്കാൻ കൊണ്ടുവന്നപ്പോഴാണ് പിടിച്ചെടുത്തത്. സിപിഎമ്മിൽ നിന്ന് പിടിച്ചെടുത്ത തുക അതേ അക്കൗണ്ടിൽ നിക്ഷേപിച്ച ശേഷം അക്കൗണ്ട് മരവിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 2:30-യോടെയാണ് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസും ഓഫീസ് സെക്രട്ടറി പ്രജീഷും ചേർന്ന് പണം തിരിച്ചടയ്ക്കാൻ MG റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെത്തിയത്. ഏറെ സമയത്തിന് ശേഷം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK ഷാജനും ബാങ്കിലെത്തി. നേതാക്കൾ വന്നതോടെ തൃശൂരിലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ ബാങ്ക് അധികൃതർ വിവരമറിയിച്ചു. തുടർന്ന് ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി പണം പിടിച്ചെടുത്തു. ബാഗിലാക്കി എത്തിച്ച 1 കോടി നേരത്തെ പിൻവലിച്ച അതേ നോട്ടുകളാണെന്ന് ഉറപ്പാക്കി ഇക്കാര്യം CPM ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഒപ്പിട്ടു വാങ്ങി. 5 മണിക്കൂറോളം സമയമെടുത്ത് നടപടിക്രമം പൂർത്തീകരിച്ച ശേഷമാണ് CPM നേതാക്കൾ ബാങ്കിൽ നിന്ന് പുറത്തുവന്നത്. മരവിപ്പിച്ച അക്കൗണ്ടിലേക്ക് പണമിടാനെത്തിയതും തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ 1 കോടി പണമായി എത്തിച്ചതും ചട്ടലംഘനമാണെന്നും ആരോപണമുണ്ട്. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ശാഖയിൽ CPMന് വിവിധ ആവശ്യങ്ങൾക്കായി 4 അക്കൗണ്ടുകളാണുള്ളത്. ഇതിലെ ഒരെണ്ണത്തിൽ നിന്നായിരുന്നു ഏപ്രിൽ 2-ന് 1 കോടി രൂപ ജില്ലാ സെക്രട്ടറി MM വർഗീസ് പിൻവലിച്ചത്. ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനാൽ ഈ 4 അക്കൗണ്ടും ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ED CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നും അദ്ദേഹത്തോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തൊഴിലാളി ദിനമായതിനാൽ ഹാജരാകാൻ അസൗകര്യമുണ്ടെന്ന് അറിയിച്ചതായാണ് വിവരം. അതേസമയം സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിയെന്നാണ് MM വർഗീസ് പ്രതികരിച്ചത്. ഇടപാട് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിയെന്നും അല്ലാതെ മറ്റൊന്നുമില്ല എന്നും MM വർഗീസ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതിന്റെ തുടർച്ചയാണിത്. പണം തിരിച്ചടയ്ക്കാൻ സമ്മതിച്ചോ എന്ന ചോദ്യത്തിന് പൈസ അടച്ചോ അടച്ചില്ലയോ എന്നതല്ല പ്രശ്നമെന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ മറുപടി. തിങ്കളാഴ്ച ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ മെയ് 1-ന് വീണ്ടും ഹാജരാകാൻ ED നിർദ്ദേശിച്ചിരുന്നു. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഉദ്യോഗസ്ഥരോട് ക്ഷുഭിതനായ MM വർഗീസ് തൊഴിലാളി ദിന പരിപാടികളുണ്ടെന്നും തുടർച്ചയായി ഹാജരാകാൻ കഴിയില്ല എന്നും അറിയിച്ചാണ് മടങ്ങിയത്. ഈ സാഹചര്യത്തിൽ വർഗീസ് ഇന്ന് EDക്ക് മുന്നിൽ എത്തിയേക്കില്ല. ഏപ്രിൽ ആദ്യവാരമാണ് തൃശൂരിലെ CPMന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ട് ആദായ നികുതി വകുപ്പിന്റെ നടപടിയുണ്ടായത്. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ രേഖപ്പെടുത്താത്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ഇതോടെ അക്കൗണ്ടിലുണ്ടായിരുന്ന 5 കോടി 10 ലക്ഷം രൂപയും പാർട്ടിക്ക് പിൻവലിക്കാൻ ആവില്ലായിരുന്നു. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ ആദായ നികുതി റിട്ടേണിൽ കാണിക്കാത്തതിന് എതിരെയാണ് അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ നടപടി. News desk, Keralakaumudi.